കറ്റാർവാഴ വളരെ നല്ലൊരു ചെടിയാണ്, വളരെ നല്ലൊരു ഔഷധ ഗുണമുള്ളതാണ്. സാധാരണ ഇത് മുഖം നന്നായിട്ട് തെളിഞ്ഞു വരാനും ഭംഗിയുണ്ടാവാനും സ്മൂത്താവാനും വളരെ നല്ല എഫക്റ്റ് തരുന്നതാണ് ഈ കറ്റാർവാഴ. ഇതുകൂടാതെ തലമുടി വളരുന്നതിനും നല്ല രീതിയിൽ തലമുടി വളർന്ന് നല്ല കരിക്കട്ട പോലെ ആവാനൊക്കെ സ്ഥിരമായി ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് സാധിക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ തെറ്റായ ഉപയോഗം കൊണ്ട് ഇത് അപകടകരമാകാറുണ്ട്. അത് ഏത് രീതിയിലാണ് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായി കാണുക. ഏത് രീതിയിലാണ് ഇത് അപകടകാരി എന്ന് മനസ്സിലാക്കി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ പി എച്ച് ലെവല് സാധാരണയായിട്ട് കാണുന്നത് ആറാണ്. അത് ഏറ്റവും താഴേക്ക് വന്ന നാല് പോയിൻറ്റ് നാല് വരെയൊക്കെ വരാറുണ്ട്. പക്ഷേ അതിൻ്റെ പി എച്ച് ലെവലല്ല പ്രശ്നം. പി എച്ച് ലെവൽ പ്രശ്നമല്ല എന്ന് പറയുന്നത് അതിപ്പോൾ നമ്മുടെ വെള്ളം ഏഴാണ് പി എച്ച് ലെവല്. അപ്പോൾ അതിലല്പം ചെറുനാരങ്ങ ചേർക്കുകയാണെങ്കിൽ അത് ഒരുപാട് താഴേക്ക് പോകും അതിൻ്റെ പി എച്ച് ലെവല്. എന്നാൽ ആ പ ശുദ്ധമായ പച്ചവെള്ളത്തിൽ തന്നെ അല്പം കുമ്മായം ചേർത്താൽ പി എച്ച് ഒരുപാട് ഉയർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് പി എച്ച് അല്ല വിഷയം, നമ്മളിത് കഴിക്കുന്ന രീതിയാണ്, ഉപയോഗിക്കുന്ന രീതിയാണ്. അതാണ് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കറ്റാർവാഴ മുറിച്ച് കഴിയുമ്പോൾ അതിൽ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളൊരല്പം ഒരു രണ്ട് മി ഒരു മിനിറ്റോ ഒരു ഒന്നര മിനിറ്റൊക്കെ നമ്മൾ വച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു സിറം വരും. ഈ സിറം ഒരു അപകടകാരിയാണ്. ഇത് മേത്ത് വീണാൽ ചൊറിച്ചിലുണ്ടാവും, നല്ല രീതിയിലുള്ള ചൊറിച്ചിലുണ്ടാവും. ഇത് ഈ മഞ്ഞ നിറത്തിലുള്ളൊരു സിറമാണിത്. ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇത് ചൊറിച്ചിലുണ്ടാവും എന്നുള്ളത്. ഇത് പഴയ കാലത്തൊക്കെ നമ്മുടെ കുട്ടികൾ നാല് വയസ്സോ അഞ്ച് വയസ്സൊക്കെ ആയാലും കുട്ടികൾ മുല കുടിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ അതിൽ നിന്നും നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ മുലക്കണ്ണിൽ ഈ സാധനം വച്ച് തേപ്പിക്കുക. ഇതിങ്ങനെയല്ല, ഇത് കട്ടയാക്കിയെടുക്കും. ഇതിന് chenninayakam എന്നാണ് പറയുന്നത്. ഇത് കമ്പനിക്കാരിത് ഇതിൻ്റെ സിറം എടുത്തിട്ട് കട്ടയാക്കി വെച്ചിട്ട് അത് പുരട്ടി കഴിഞ്ഞാൽ ഭയങ്കര കയ്പായിരിക്കും. ആ സാധനം ഉണ്ടാക്കുന്നത് ഇതുകൊണ്ടാണ്, ഈ മഞ്ഞക്കറി കൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ മുഖത്ത് തേച്ചാലും തലയിൽ തേച്ചാലും ഇത് കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇത് കളഞ്ഞില്ലെങ്കിൽ രൂക്ഷമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ തന്നെ മുഖത്തൊക്കെ ആണെങ്കിൽ ചൊറിച്ചിൽ വരും. തലമുടിയിലൊക്കെ പുരട്ടുമ്പോൾ ഇത് കളഞ്ഞില്ലെങ്കിലും നമ്മളത് അറിയുന്നില്ല വലിയ പ്രശ്നമായിട്ട്. പിന്നെ ഇത് അപകടകാരിയാകുന്നത് നമ്മളിത് ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോഴാണ് ഇതിൻ്റെ ജെല്ലെടുത്ത് ജെല്ല് മുഖത്ത് തേക്കുമ്പോഴും അതുപോലെ തന്നെ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോഴുമാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ കടകളിലും അലോവേര ജ്യൂസ് എന്നും പറഞ്ഞ് അവർ തരും. അത് അര ഗ്ലാസ് ഇതിൻ്റെ ജെല്ലെടുക്കും, ബാക്കി പാലും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തരുന്നു, വേറെ ഒന്നുമില്ല അതിനകത്ത്. ആ സാധനം നമ്മൾ കുടിക്കുമ്പോൾ വെറും വയറ്റിലെങ്ങാനും കുടിച്ചാൽ അപ്പോൾ തന്നെ നമുക്ക് വയറ് സ്തംഭിക്കുക, തല ചുറ്റുന്ന പോലെ തോന്നുക, ഓക്കാനം വരിക, ചിലർ ഛർദ്ദിക്കുക, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ചിലർക്കത് താങ്ങാൻ പറ്റാതെ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിലൊക്കെ ആകുന്നുണ്ട്. ഇതെനിക്ക് അനുഭവം ഉണ്ടായിരുന്നു ഉണ്ടായതാണ്. എൻ്റെ ബന്ധു വീട്ടിൽ ഒരാൾക്ക് ഇതുപോലെ സംഭവിച്ചു. അപ്പോൾ അവർ അമ്പലത്തിൽ വന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ കയറി വീട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ നിറയെ കറ്റാർവാഴ ഇരിക്കുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത്, ഇങ്ങനൊരു സംഭവം എനിക്കുണ്ടായി, ഞാൻ ആശുപത്രിയിൽ കിടന്നു ഒരാഴ്ച എന്ന്. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതൊന്ന് വീഡിയോ ചെയ്ത് അത് മറ്റു എല്ലാവരിലേക്കും എത്തിക്കണം എന്നൊരു തോന്നൽ വന്നു. അതാണിപ്പോൾ ഈ വീഡിയോ ഇടുന്ന കാരണം. വെറും വയറ്റിൽ നമുക്കൊന്നും കഴിക്കാൻ പാടില്ല. ചിലരൊക്കെ പറയുന്നില്ലേ, വെറും വയറ്റിൽ കഴിക്കുക, അര ഗ്ലാസ് ഈ വെള്ളം, അല്ലെങ്കിൽ അര ഗ്ലാസ് മറ്റേ അത് ഇത് ഒക്കെ വെറും വയറ്റിൽ കഴിക്കുക എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും വെറും വയറ്റിൽ ഒരു സാധനവും കഴിക്കരുത്. കട്ടിയുള്ള ഒരു സാധനവും മരുന്നുകളൊന്നും കഴിക്കരുത്. അതാണ് ശരിയായ അവസ്ഥ. നമുക്ക് ചൂടുവെള്ളം കുടിക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാം. ഇപ്പോൾ കഫക്കെട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നതും എല്ലാവരും ചെയ്യേണ്ടതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഗാർഗിൾ ചെയ്യുക. ആദ്യം നന്നായി ഗാർഗിൾ ചെയ്ത് തൊണ്ടയിൽ ശരിക്ക് ഒരു ഒരു മിനിറ്റോളം ഗാർഗിൾ ചെയ്ത് ആ ഉപ്പുവെള്ളം തുപ്പിക്കളഞ്ഞിട്ട് പിന്നീട് നല്ല വെള്ളം കൊണ്ടൊന്ന് വായ കഴുകിയിട്ട് ആണ് വെള്ളം കുടിക്കേണ്ടത്. പച്ചവെള്ളം കുടിക്കാം. ലങ്സിനൊക്കെ തകരാറ്, ചുമ സ്ഥിരമായിട്ട് ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ചെറു ചൂടുവെള്ളമാണ് രാവിലെ കുടിക്കേണ്ടത്. അല്ലാത്തവർക്ക് പച്ചവെള്ളം കുടിക്കാം. കുടിക്കുന്നത് എപ്പോഴും പച്ചവെള്ളമായാലും ചെറു ചൂടുവെള്ളമായാലും നല്ലത് തന്നെയാണ്. ഈ വെള്ളം മാത്രമേ രാവിലെ കുടിക്കാവൂ. അതിന് ശേഷമാണ് കാപ്പി, ചായ, മറ്റെന്ത് സാധനങ്ങളും കഴിക്കാവൂ. ഒരിക്കലും മറ്റ് ഔഷധങ്ങൾ വെറും വയറ്റിൽ കഴിക്കരുത്. ഈ വെള്ളം കുടിച്ച് അരമണിക്കൂറോ പത്ത് മിനിറ്റോ കഴിഞ്ഞിട്ടേ മറ്റ് ഔഷധങ്ങൾ സേവിക്കാവൂ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗരീതി കൊണ്ടാണ് ഇത് അപകടകാരിയാകുന്നതും നല്ലതാകുന്നതും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പരമാവധി ഷെയർ ചെയ്യുക. Thank you.